ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. ഞാനിന്ന് നമ്മുടെ ബ്രിഞ്ചാൾ വഴുതനങ്ങ വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാൻ പോണേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ വഴുതനങ്ങ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. അത് നാലാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട്, ഫുള്ള് കട്ട് ചെയ്യണില്ല, അത് കണ്ടോ, ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ നന്നായി പിടിക്കാനാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ഞാനൊരു 4 വഴുതനങ്ങ എടുത്തിരിക്കണേ, ചെറിയ വഴുതനങ്ങ എടുത്തിരിക്കണേ, അതാണ് കൂടുതൽ ടേസ്റ്റ്. ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ വഴുതനങ്ങ ഉപ്പേരി വയ്ക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു നേരമൊക്കെ കഴിക്കും, പിന്നെ അത് കഴിക്കാൻ ഭയങ്കര പാടാണ്. അപ്പം ഞാനിങ്ങനെ ഒരു ചാറുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വഴുതനങ്ങ മാറ്റി വെച്ചു. ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുത്തു, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഒന്ന് വഴറ്റിട്ടോ, ഒന്ന് വഴറ്റി. ഉപ്പ് ഇപ്പോഴൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ആ എണ്ണ വഴുതനങ്ങ വെന്ത വഴന്ന എണ്ണയുണ്ട്, അതിൽ തന്നെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു മീഡിയം ഒരു 3 തക്കാളി എടുത്തു, അതൊന്ന് കട്ട് ചെയ്തു. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തു, അതൊന്ന് വഴറ്റി. പിന്നെ അതിലേക്ക് കുറച്ച് ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഫുള്ളുണ്ടെങ്കിൽ അതിട്ട് കൊടുത്തു. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയും കൂടി ചേർത്തു കേട്ടോ. ജീരകം ഞാൻ പൊടിയാണ് ചേർത്തിരിക്കണേ, ഫുള്ള് ചേർത്താലും മതി. എന്നിട്ടൊന്ന് നന്നായി ഒന്ന് വഴറ്റി കൊടുത്തു. എന്നിട്ട് ഇറക്കുന്നതിന് തൊട്ട്, അതായത് ഫ്ലെയിം ഓഫ് ചെയ്യണതിന് തൊട്ട് മുമ്പായിട്ട് ഒരു പിടി ഞാൻ തേങ്ങ കൊത്തിയത് ഇട്ട് കൊടുത്തേ. അത് ചെറിയതായാലും കുഴപ്പമില്ല കേട്ടോ, അതിട്ട് കൊടുക്കാം കേട്ടോ. ഒരു പിടി, കൂടുതലൊന്നും വേണ്ട. ഒരു പിടി തേങ്ങ ഇട്ട് കൊടുത്ത് അതും ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്തു കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തു. പിന്നെ നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുകയാണ് ചെയ്തത്. എന്നിട്ടിത് നമുക്ക് അരച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നന്നായി ഒന്ന് മിക്സാക്കിയിട്ട് വേണം ഫ്ലെയിം ഓഫ് ചെയ്യാനും തണുക്കാനായിട്ട് വെക്കാനും. പിന്നെ ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. നന്നായി ചൂടാവുമ്പോൾ ഞാനതിലേക്ക് ജീരകം ഇട്ട് പൊട്ടിച്ചു കേട്ടോ. ഫ്ലേവറിനനുസരിച്ച് ഞാനൊരു നുള്ളിട്ട് കൊടുത്തുള്ളൂ, കൂടുതൽ വേണവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ പിന്നെ അതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുത്തു. അതും കുറച്ചിട്ട് കൊടുത്താൽ മതി. നേരത്തെ നമ്മൾ ചുവന്നുള്ളി എടുത്തിട്ടുണ്ടല്ലോ, ചുവന്നുള്ളി ഇട്ടൊന്ന് വഴറ്റാം. പിന്നെ അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഫ്ലെയിം ചെറുതാക്കുന്നതാണ് നല്ലത്. മൺചട്ടിയായ കാരണം നല്ല ചൂടാണ്. നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ നേരത്തെ, ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു. കുറച്ചും കൂടി വെള്ളം വേണം, കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ.
പുളി നോക്കിയിട്ട് ഞാൻ കുറച്ച് ആദ്യം ഒഴിച്ചു കൊടുത്ത് നോക്കിയപ്പോൾ അത് പാകമാണ്, പിന്നെ ഒഴിക്കേണ്ട വന്നില്ല. നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം വഴറ്റി വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ വഴുതനങ്ങ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അയ്യോ, അതിന് മുമ്പ് ഉപ്പ് ചേർക്കണേ. ഉപ്പ് ചേർത്തിട്ടതിന് ശേഷമാണ് വഴുതനങ്ങ ഇട്ട് നന്നായി ഒന്ന് തിളച്ച് കുറുതാക്കി ഇങ്ങോട്ട് എടുക്കണം. നല്ല അടിപൊളി കറിയാട്ടോ അത്. ഞങ്ങൾ ചപ്പാത്തിയുടെ കൂടെ ഇത് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് വഴുതനങ്ങയാണെന്നൊന്നും പറയില്ല, കാരണം അതിന്റെ ഉള്ളിലേക്കൊക്കെ മസാല ചേർന്നിട്ട് മസാല അതിന്റെ ഉള്ളിലൊക്കെ പിടിച്ചു. ഈ ഉപ്പും പുളിയും എരിവും ഒക്കെ അതിന്റെ ഉള്ളിൽ പിടിച്ചിട്ടൊരു പ്രത്യേക ഫ്ലേവറായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായിട്ട്. വഴുതനങ്ങയാണെന്ന് പറയില്ല. ഞാൻ ഈ നോർത്ത് ഇന്ത്യൻസൊക്കെ ഇങ്ങനെ കറി ഉണ്ടാക്കണ കണ്ടിട്ടുണ്ട് ഇതുകൊണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. നല്ല സ്വയംഭം സാധനം ശരിക്കും പറഞ്ഞാൽ. ചോറിന്റെ കൂടി ഇത് നന്നാവുമെന്ന് എനിക്ക് തോന്നണം. ഞങ്ങൾ ചപ്പാത്തിയുടെ കൂടെ കഴിച്ച പുട്ടായാലും എന്തിന്റെ കൂടിയും നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത്. ആ ഗ്രേവി തന്നെ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ പിന്നെ ആ വെന്തുടഞ്ഞ വഴുതനങ്ങും കൂടി കഴിച്ചപ്പോൾ സംഭവം പൊളിയായിരുന്നു. അങ്ങനെ അപ്പം എല്ലാവരും വഴുതനങ്ങ കയ്യിലുണ്ടെങ്കിൽ ട്രൈ ചെയ്യണേ.